ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കൈത്താക്കാലം രണ്ടാം ഞായർ, യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. ആ തിരുവചനങ്ങൾ വായിച്ചിട്ട് വേണം നിങ്ങൾ, അല്ലെങ്കിൽ അത് തുറന്നു വെച്ചിട്ട് വേണം ഞാൻ ഈ പറയുന്ന വീഡിയോ കാണാനും കേൾക്കാനും. പതിനഞ്ചാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യത്തിൽ ഒരു വാക്കുണ്ട്, ഫലം കായ്ക്കും, ഫലം കായ്ക്കും. അതേക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. ഈ ഇതിനകത്ത് വെട്ടിയൊരുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ശുദ്ധീകരണത്തെക്കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്. ഈ വെട്ടിയൊരുക്കുന്നതിൻ്റെ ശുദ്ധീകരണത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ഫലം ചൂടലാണ്. അതായത് ദൈവം പ്രതീക്ഷിക്കുന്ന ഫലം ചൂടണം. അപ്പോൾ നമുക്ക് ചോദ്യം ഇതാണ്, എന്താണ് അവൻ പ്രതീക്ഷിക്കുന്ന ഫലം? ഉത്തരം കിട്ടാനായിട്ട് നമുക്ക് മറ്റൊരു ചോദ്യം ഉന്നയിക്കാം. ഈ യേശു മരിക്കുകയും ഉയർക്കുകയും ചെയ്തതിലൂടെ അവൻ ചൂടിയ ഫലം എന്താണ്? അവനെ യേശുവിന് വെട്ടിയൊരുക്കിയതിലൂടെ യേശു ചൂടിയ ഫലം എന്താണ്? ഇതിന് ഉത്തരം നമുക്ക് കിട്ടും. അതിനു മുമ്പ് നമുക്ക് ചില കാര്യങ്ങൾ ഒന്ന് പരിശോധിക്കാം. ഒന്ന്, തൻ്റെ മുന്തിരിച്ചെടിയിൽ നിന്ന് വിശിഷ്ടമായ മുന്തിരിപ്പഴങ്ങൾ, മേൽത്തരം വീഞ്ഞുണ്ടാക്കാൻ പറ്റുന്ന മുന്തിരിപ്പഴങ്ങൾ ദൈവം പ്രതീക്ഷിക്കുന്നുവെന്ന് യെശയ്യായുടെ ഗ്രന്ഥത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ എൻ്റെ പ്രിയതമന് ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു എന്നുള്ള ആ കീർത്തനത്തിൽ പറയുന്നുണ്ട്. മനോഹരമായ ഒരു മുന്തിരിത്തോപ്പ് നട്ടു പിടിപ്പിച്ചു. പക്ഷെ അതിൽ ഉണ്ടായതോ ഉണ്ടായത് ഈ പുളിച്ചിട്ട് തിന്നാൻ കൊല്ല കൊള്ളില്ലാത്ത മുന്തിരിയാണ്. അതായത് ദൈവവചനത്തിൻ്റെയും ദൈവഹിതത്തിൻ്റെയും ഉള്ളിൽ വസിക്കുന്ന ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ ഉൾച്ചേർന്നിരിക്കുന്ന ആർജവത്വം, ധർമ്മനീതി, അതൊക്കെയാണ് ഈ മേൽത്തരം വീഞ്ഞ് വിശിഷ്ടമായി മുന്തിരി എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്. ദൈവവചനം അനുസരിക്കുക, ദൈവികത നിറവേറ്റുക, ആ അത് നിറവേറ്റുന്നതിൽ ആർജവത്വം ഉണ്ടായിരിക്കുക. ആർജവത്വം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ധർമ്മവും നീതിയൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള അതൊക്കെ നമ്മൾ പുറപ്പെടുവിക്കണമെന്നാണ് ആഗ്രഹിച്ചത് ദൈവം. പക്ഷെ അതൊന്നും ഇസ്രായേൽ പുറപ്പെടുവിച്ചില്ല, നമ്മളും പലപ്പോഴും പുറപ്പെടുവിക്കുന്നില്ല. ആ അതുകൊണ്ട് ഉപയോഗശൂന്യമായതും വളരെ ചെറുതും പുളിക്കുന്നതുമായ കാട്ടുമുന്തിരിയാണ് ഉണ്ടായത്. എറിഞ്ഞ് കളയാൻ ഉപകരിക്കുന്ന അർത്ഥം. അതായത് അനീതി, അഴിമതി, അക്രമം എന്നിവയുടെ നടുവിലും നീതിപൂർവ്വം ജീവിക്കാനുള്ള വെല്ലുവിളിയാണ് വാസ്തവത്തിൽ ഈ മേൽത്തരം വീഞ്ഞ്, ഇല്ലേ, നല്ല മുന്തിരിവള്ളി എന്നുള്ള മേൽത്തരം വീഞ്ഞ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ അനീതി, അഴിമതി, അക്രമത്തിന് വിധേയപ്പെട്ട്, കൈക്കൂലിക്ക് വിധേയപ്പെട്ട് നമ്മൾ കാട്ടുമുന്തിരിയാണ് ഉണ്ടാക്കിയത്. അത് അതുകൊണ്ട് അത് എറിഞ്ഞു കളയാനേ പറ്റുള്ളൂ, ഒന്നിനും കൊള്ളില്ല. ദൈവം പ്രതീക്ഷിക്കുന്ന ഫലം എന്താണ്? പറിച്ചെടുത്ത് ചക്കിലിട്ട് ആട്ടിയെടുത്ത് പുളിപ്പിച്ച് തിളപ്പിച്ച് വാറ്റിയെടുക്കുന്ന പ്രക്രിയയിലൂടെ മേൽത്തരം വീഞ്ഞുണ്ടാക്കാൻ പറ്റുന്ന വിശിഷ്ടമായ മുന്തിരിപ്പഴങ്ങളാണ് മുന്തിരിവള്ളിയിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത്. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളി എന്ന് പറയുമ്പോഴും നിങ്ങൾ ഫലം കായ്ക്കുമെന്ന് പറയുമ്പോഴും ഉദ്ദേശിക്കുന്നത് ഇത്തരമാണ്. കാനായിൽ വെച്ച് മുൻകൂറായി അവതരിപ്പിച്ചത് ഇപ്പോൾ അന്ത്യത്താഴത്തിൽ അന്ത്യത്താഴത്തിലെ ആ വലിയ മാളിക മുറിയിൽ നിന്നിട്ടാണോ കർത്താവ് സംസാരിക്കണേ ഈ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ? അപ്പോൾ കാനായിൽ മുൻകൂറായി അവതരിപ്പിച്ചത് ഇപ്പോൾ ഈ അന്ത്യത്താഴത്തിൽ വലിയ മാളിക മുറിയിൽ ആ സെനക്കളിൽ ഇരുന്നിട്ട് പുതിയ വീഞ്ഞിലേക്ക് കർത്താവ് പുതിയ വീഞ്ഞിലേക്ക് കർത്താവ് നൽകുന്ന പുതിയ വീഞ്ഞിലേക്ക് സൂചന നൽകുകയാണ്. ശിഷ്യന്മാരെ കാൽപാദങ്ങൾ കഴുകി കഴിഞ്ഞിട്ട് കർത്താവ് ഈ പുതിയ വീഞ്ഞിനെ കുറിച്ച് പറയുകയാണ്. എന്നിട്ട് ഇതിൻ്റെ സമാപനത്തിലാണ് അവർക്ക് പട്ടം കൊടുത്ത് അതിൻ്റെ സമാപനത്തിലാണ് വിശുദ്ധ കുർബാന സ്ഥാപിക്കുക. അപ്പോൾ പുതിയ വീഞ്ഞുണ്ടാക്കാവുന്ന, മേൽത്തരം വീഞ്ഞുണ്ടാക്കാവുന്ന മുന്തിരിവള്ളിയെക്കുറിച്ചും അതിലത്തെ ഫലത്തെക്കുറിച്ചുമാണ് കർത്താവ് പറയണേ. ഇപ്പോ കാര്യം മനസ്സിലായോ? ഈ വാക്കുകളുടെ കർത്താവിൻ്റെ വചനത്തിൻ്റെ ആഴം ഭയങ്കര ഭയങ്കരമായിട്ട് വലുതാകുകയാണ്, വിശാലമാകുകയാണ്, ആഴപ്പെടുകയാണ്. എങ്ങനെയാണ് യേശു ഈ ഈ പുതിയ വീഞ്ഞ് നൽകുന്നത്? തൻ്റെ പീഡാനുഭവത്തിൽ നിന്ന്. പീഡാനുഭവം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വരെ പോകുന്ന സ്നേഹം, അതാണ് പീഡാനുഭവം. അതായത് നമ്മെ രക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന സ്നേഹം, അതാണ് യേശുവിൻ്റെ പീഡാനുഭവവും കുരിശുമരണവും. ആ അതിലൂടെയാണ് ഈ മേൽത്തരം വീഞ്ഞ് നൽകപ്പെടുന്നത്. അങ്ങേയറ്റം വരെ സ്നേഹിക്കുന്ന, നമ്മെ രക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന, കുരിശുമരണം വരെ പോകുന്ന ആ സ്നേഹത്തിൽ നിന്നാണ് യേശു ഈ പുതിയ വീഞ്ഞ്, മേൽത്തരം വീഞ്ഞ് നൽകുന്നത്. മുന്തിരിവള്ളിയുടെ ഉപമ പറയുന്നത് ഈ വീഞ്ഞിനെ കുറിച്ചാണ്, ഫലം കായ്ക്കുന്നത്. കുരിശുമരണത്തിലൂടെ അങ്ങേയറ്റം വരെ സ്നേഹിച്ച കർത്താവിൻ്റെ ആ സ്നേഹത്തിലൂടെ നമുക്ക് നൽകുന്ന ഫലമാണ് മുന്തിരിയുടെ ഫലം, ഫലം കായ്ക്കുന്നെന്ന് പറയണേ. മേൽത്തരം വീഞ്ഞ് യേശു പുറപ്പെടുവിക്കുന്ന ഫലത്തിലേക്കാണ് ഈ മുന്തിരിവള്ളിയുടെ ഉപമ വിരൽ ചൂണ്ടുന്നത്. കുരിശുമരണത്തിലേക്കും ആ കുരിശുമരണത്തിലൂടെ നമുക്ക് നൽകിയ പുതിയ വീഞ്ഞ്, മേൽത്തരം വീഞ്ഞ്, അത് പരിശുദ്ധാത്മാവാണ്, കുർബാനയാണ്. മേൽത്തരം വീഞ്ഞ് പരിശുദ്ധാത്മാവാണ്, കുർബാനയാണ്. കുർബാനയിലൂടെ നൽകപ്പെടുന്ന ആത്മാവാണ്. അപ്പോൾ മനുഷ്യനുമായി ദൈവം ആസ്വദിക്കുന്ന വിവാഹ വിരുന്നിനുള്ള, വിശുദ്ധ കുർബാന എന്ന വിവാഹ വിരുന്നിനുള്ള മേൽത്തരം വീഞ്ഞാണ് ഈ കുരിശിൽ ചൊരിഞ്ഞ സ്നേഹത്തിലൂടെ നൽകപ്പെട്ടത്. അതാണ് ഫലം. കുരിശ് ഫലം കായ്ക്കുകയാണ്. മാർത്തോമ കുരിശ് എന്ന് പറഞ്ഞ കുരിശ്, മാർത്തോമ സ്ലീബ ഉണ്ടല്ലോ, ആ കുരിശിന്റെ അറ്റത്ത് ഫലം കായ്ക്കുന്നതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്, മുന്തിരിവള്ളി ഫലം കായ്ക്കുന്നതായിട്ട്. അതാണ് ഇവിടെ ഈ ഈ ഈ പ്രഭാഷണത്തിൽ പറയുന്നത്. ചുരുക്കത്തില് കുർബാനയുടെ ആഴത്തിന്റെയും പെരുമയുടെയും വിശ്വരൂപം നമ്മൾ ദർശിക്കുക. മുന്തിരിച്ചെടിയിലെ ശാഖകൾ എന്ന നിലയിൽ നാം ക്രിസ്തുവിനോടൊത്ത് പുറപ്പെടുവിക്കേണ്ടതും ക്രിസ്തുവിന്റെ യോഗ്യതകളുടെ അടിസ്ഥാനത്തിൽ പുറപ്പെടുവിക്കാൻ കഴിയുന്നതുമായ ഫലത്തിലേക്കാണ് കുർബാന വിരൽ ചൂണ്ടുന്നത്. നമ്മിൽ കർത്താവ് പ്രതീക്ഷിക്കുന്നത് ഈ സ്നേഹമാണ്. അതായത് അവനോടൊപ്പം കുരിശിന്റെ രഹസ്യത്തെ സ്വീകരിക്കുക.
കൂടെയുള്ളവർക്ക് വേണ്ടി കുർബാനയിൽ പങ്കെടുക്കുന്നവര് യേശുവിൻ്റെ അങ്ങേയറ്റത്തെ സ്നേഹം ആസ്വദിക്കുകയാണ്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി അങ്ങേയറ്റം പോകുക, അവരെ രക്ഷിക്കാൻ വേണ്ടി, അവരെ സംരക്ഷിക്കാൻ വേണ്ടി സ്നേഹത്തിന് അറ്റം വരെ പോകുക, ഏതറ്റം വരെയും പോകുക. അപ്പൊ കുർബാന പൂർത്തിയാകുകയാണ്. യേശു നമ്മെ രക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന സ്നേഹത്തിലേക്ക് ഇറങ്ങിയത്, കയറിയതുപോലെ, കുരിശിൽ കയറിയതുപോലെ നമ്മൾ ആ സ്നേഹത്തിന്റെ ഫലം അനുഭവിച്ച് നമ്മൾ മറ്റുള്ളവരെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുക. അപ്പൊ കുർബാനയ്ക്ക് രണ്ട് മാനങ്ങളാണ്. ക്രിസ്തുവിൽ നിന്ന് ഈ സ്നേഹം ആസ്വദിക്കുക. അത് ആസ്വദിക്കുന്നത് ആത്മാവായിട്ട് വരുന്ന പരിശുദ്ധാത്മാവായിട്ട് വരുന്ന കുർബാനയിലാണ്. അങ്ങനെ ആസ്വദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുർബാനയായിട്ട് മാറുകയാണ്, മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോവുകയാണ്. ഇങ്ങനെയാണ് ദൈവരാജ്യത്തിന് വേണ്ടി ലോകത്തെ ഒരുക്കുന്ന സത്യമായ നീതി പുലരുന്നത്. ശുദ്ധീകരണവും ഫലവും ഫലം കായ്ക്കലും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നർത്ഥം. അതായത് കുർബാനയുടെ രഹസ്യത്തിലേക്ക് ഒഴുകിയെത്തുന്ന ആ ഒഴുകിയെത്തലാണ് ദൈവം ചരിത്രത്തെ നയിക്കുന്ന ലക്ഷ്യമായ വിവാഹ വിരുന്നിലേക്ക് പ്രവഹിക്കുന്ന പാലം. കുർബാനയുടെ രഹസ്യത്തിലേക്ക് ഒഴുകിയെത്തുന്ന പാലം, ദൈവം ചരിത്രത്തെ നയിക്കുന്ന ലക്ഷ്യമായ വിവാഹ വിരുന്നിലേക്ക് പ്രവഹിക്കുന്ന പാലം, അതാണ് ഈ ഈ പറഞ്ഞ സ്നേഹം എന്ന് പറയുന്നത്. അതിലൂടെയാണ് ഫലം പുറപ്പെടുവിക്കുന്നത്. ഈ കുർബാന രഹസ്യത്തിലേക്ക് ഒഴുകിയെത്തുന്ന ഫലം പുറപ്പെടുവിക്കുന്നത്. കുർബാന ദൈവം ചരിത്രത്തെ നൽകുന്ന നയിക്കുന്ന ചരിത്രം നയിക്കുന്ന ലക്ഷ്യമായ വിവാഹ വിരുന്നിലേക്ക് പ്രവഹിക്കുന്ന ഫലം പുറപ്പെടുവിക്കാൻ കഴിയുന്നതും ദൈവം നൽകുന്ന ഈ ശുദ്ധീകരണത്തിനും സ്നേഹത്തിനും വിധേയമാകുമ്പോഴാണ്. സ്നേഹമെന്ന പാലത്തിലൂടെ കടന്ന് ദൈവത്തോട് ഒട്ടിച്ചേർത്ത് ഇരിക്കുമ്പോൾ അവൻ ശുദ്ധീകരിക്കുന്നു, വെട്ടിയൊരുക്കുന്നു. അപ്പോൾ കുർബാന രഹസ്യത്തിലേക്ക് ഒഴുകിയെത്തുന്ന ഫലം ചൂടുന്നു. ദൈവം ചരിത്രത്തെ നയിക്കുന്ന ലക്ഷ്യമായ വിവാഹ വിരുന്നിലേക്ക് പ്രവഹിക്കുന്ന ഫലം ചൂടുന്നു. ഫലവും സ്നേഹമെന്ന പാലവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഫലവും വിശുദ്ധ കുർബാന എന്ന കൂദാശയും ബന്ധപ്പെട്ടിരിക്കുന്നു. ആ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ദൈവം ചരിത്രത്തെ നയിക്കുന്ന ലക്ഷ്യമായ വിവാഹ വിരുന്നിലേക്ക്, കുഞ്ഞാടിന് വിവാഹ വിരുന്നിലേക്ക് പ്രവഹിക്കുകയാണ്. ദൈവത്തിന്റെ ശുദ്ധീകരണമായ കുരിശിലൂടെ കടന്നു പോകുന്ന സ്നേഹമാണ് യഥാർത്ഥ ഫലം. കുരിശിലൂടെ കടന്നു പോകുന്ന സ്നേഹമാണ്. കുരിശിലൂടെ കടന്നു പോകുന്ന സ്നേഹമെന്ന കുരിശാകുന്ന പാലത്തിലൂടെ, കുരിശിന് മറ്റൊരു വാക്കാണ് സ്നേഹം, കുരിശാകുന്ന പാലത്തിലൂടെ കടന്നു പോകുന്ന സ്നേഹമാണ് യഥാർത്ഥ ഫലം. അതിൻ്റെ അനിവാര്യ ഘടകമാണ് നിങ്ങളെന്നിൽ വസിക്കുക, സഹവസിക്കുക. സാക്ഷാൽ മുന്തിരി ചെടിയിൽ സഹവസിച്ചാലേ ഫലം കായ്ക്കാൻ പറ്റൂ.
ഈ കുർബാനയും ഈ ചരിത്രത്തെ രൂപാന്തരപ്പെടുത്തുന്ന പ്രക്രിയ, അത് ആ ഫലം കായ്ക്കുക, അതൊക്കെ നടക്കണമെങ്കിൽ യേശു എന്ന സാക്ഷാൽ മുന്തിരിയിൽ വസിക്കണം, സഹവസിക്കണം. എപ്പോഴെങ്കിലും അത് നമ്മൾ ചില്ല ഒടിയാനായിട്ട് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ടെങ്കിൽ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കുമ്പസാരിച്ച് ആ ശാഖയിൽ വീണ്ടും ഒട്ടിക്കപ്പെടണം. അങ്ങനെ കർത്താവിൽ നിരന്തരമായി വസിച്ചുകൊണ്ട് ഈ ഫലം, ലോകത്തെ രൂപാന്തരപ്പെടുത്തുന്ന ഫലം കായ്ക്കാൻ നമുക്ക് കഴിയും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ക്രിസ്തുവിനെ സ്വീകരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ കൊണ്ടുപോയി കൊടുക്കുന്ന ആ ഫലമായിരിക്കട്ടെ ഇത്തവണ കൈത്താക്കാലത്ത് നമുക്കുണ്ടാകുന്നത്.